കോൺഗ്രസിന് താരത്തിളക്കം നൽകി മഞ്ജു വാര്യർ രാഷ്ട്രീയത്തിലേക്ക്. പൊതുപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന മഞ്ജു ഇനി രാഷ്ട്രീയത്തിൽ പയറ്റും. റിമ കല്ലിങ്കൽ ഉൾപ്പെടെയുള്ളവരെ CPM പരീക്ഷിക്കാനൊരുങ്ങുമ്പോഴാണ് മലയാളി കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട മഞ്ജു കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. കോൺഗ്രസുമായി ഏറെ ബന്ധമുള്ള ദിലീപിൽ നിന്ന് വിവാഹമോചനം നേടിയ മഞ്ജു ഇടതുപക്ഷത്തെ കാണുന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ അപ്രതീക്ഷിതമായ ക്ലൈമാക്സ്. കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ മഞ്ജു വാര്യർ ആഗ്രഹം പ്രകടിപ്പിച്ചു. കോൺഗ്രസ് നേതൃത്വവുമായി മഞ്ജു വാര്യർ കൂടിയാലോചന നടത്തി. എന്നാൽ മഞ്ജുവിന് സീറ്റ് നൽകാൻ കോൺഗ്രസ് താൽപര്യം പ്രകടിപ്പിച്ചില്ല. അതേസമയം പ്രചാരണ രംഗത്ത് സജീവമാകും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ലെന്ന് മഞ്ജുവുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നതടക്കമുള്ള ചർച്ചകളാണ് ആദ്യഘട്ടത്തിൽ പരിഗണനയിൽ വന്നത്. എന്നാൽ തൃശൂർ വളരെയധികം ജനസ്വാധീനമുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് അവിടെ താരപരിവേഷമുള്ള ഒരു ആളിനെ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന തരത്തിൽ പാർട്ടി നിലപാട് വളരെ ശക്തമായിരുന്നു. പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ അക്കാര്യത്തിൽ എതിർപ്പുകൾ വന്നു. അതുകൊണ്ടാണ് മഞ്ജു മത്സര രംഗത്ത് വേണ്ട എന്ന് തീരുമാനിച്ചത്. KPCC ഉന്നത നേതാക്കളുമായി മഞ്ജു വാര്യർ നടത്തിയ ആശയവിനിമയത്തിന്റെ ഫലമായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനടക്കം സജീവമായി പ്രവർത്തിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സൂചന. എന്നാൽ ഏതു തരത്തിലുള്ള സഹകരണമാണ് എന്നത് സംബന്ധിച്ച ധാരണയായിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ വനിതാ മതിലിൽ പിന്തുണ പ്രഖ്യാപിച്ച മഞ്ജു മണിക്കൂറുകൾക്കുള്ളിൽ ഈ പിന്തുണ പിൻവലിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഒട്ടേറെ പരിപാടികളോട് സഹകരിച്ചിട്ടുണ്ടെന്നും എന്നാൽ വനിതാ മതിലിൽ ഇതിനോടകം രാഷ്ട്രീയ നിറം കൈവന്നിട്ടുണ്ടെന്നും വ്യക്തമാക്കിയായിരുന്നു മഞ്ജുവിന്റെ പിന്മാറ്റം. ഈ സാഹചര്യത്തിലാണ് മഞ്ജുവിന്റെ രാഷ്ട്രീയ പ്രവേശനം ചർച്ചയാകുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.